നമസ്കാരം, ഏവർക്കും മാ ഫോർ മലയാളം ഭാഷാ പഠന കേന്ദ്രത്തിന്റെ K TET category three Malayalam final touch marathon സീരീസിന്റെ മൂന്നാം ഭാഗത്തിലേക്ക് സ്വാഗതം. Malayalam H S A set എന്നീ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ ചോദ്യങ്ങൾ പരിചയപ്പെടുന്നതിന് ആ ക്ലാസ്സുകൾ കൂടി കാണുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. K TET series, K TET Malayalam series ക്ലാസ്സുകൾ പ്ലേലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് മുൻപ് ഉണ്ടായിരുന്ന ഭാഗം ഒന്ന്, രണ്ട് തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളുടെ ക്ലാസ്സുകൾ നമുക്ക് അവിടെ നിന്ന് കാണുവാൻ സാധിക്കുന്നതാണ്. ഒപ്പം തന്നെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കൂടി കമന്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കുമല്ലോ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സാഹിത്യവുമായി ബന്ധപ്പെട്ട ഭാഗത്തെ ചോദ്യോത്തര മാതൃകകളാണ് പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. രാമായണത്തിലെ ഏത് ഭാഗമാണ് രാമചരിതത്തിലെ മുഖ്യ പ്രതിപാദ്യം? രാമായണത്തിലെ ഏത് ഭാഗമാണ് രാമചരിതത്തിലെ മുഖ്യ പ്രതിപാദം പ്രതിപാദ്യം എന്നുള്ളതാണ് ചോദ്യം. ബാലകാണ്ഡം, ആരണ്യകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം. നമുക്കറിയാം രാമായണത്തിനകത്ത് അല്ലേ, രാമായണത്തിലെ ഏത് ഭാഗത്തിലാണ് രാമചരിതത്തിൽ മുഖ്യ പ്രതിപാദ്യമായിട്ട് വരുന്നത്? അത് യുദ്ധകാണ്ഡമാണ്. യുദ്ധകാണ്ഡം അല്ലെ, യുദ്ധകാണ്ഡമാണ് ശരിയായിട്ടുള്ള ഉത്തരം. രാമചരിതവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുകയാണെങ്കിൽ അല്ലെ, രാമചരിതവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുകയാണെങ്കിൽ മലയാളത്തിന്റെ ആദ്യ കാവ്യമെന്നാണ് രാമചരിതത്തെ പറയപ്പെടുന്നത് അല്ലെ, കരുതപ്പെടുന്നത്. അതായത് മലയാളത്തിന്റെ ആദ്യ കാവ്യം എന്നാണ് രാമചരിതത്തെ കരുതപ്പെടുന്നത് എന്നുള്ളത് ഓർക്കുക. രാമചരിതത്തിലെ പണ്ഡിത ശ്രദ്ധയിൽ, രാമചരിതത്തിനെ പണ്ഡിത ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ളത് ആരാണ്? ഗുണ്ടർട്ടാണ് അല്ലെ, ഗുണ്ടർട്ടാണ്. ഗുണ്ടർട്ടാണ് രാമചരിതത്തെ പണ്ഡിത ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രാചീന മലയാള മാതൃകകൾ എന്ന പേരിൽ ഉള്ളൂര് ഉള്ളൂര് ആദ്യത്തെ മുപ്പത് പഠനം പ്രസാധനം ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് പ്രാചീന മലയാള മാതൃകകൾ എന്ന പേരിൽ ഉള്ളൂര് ആദ്യത്തെ മുപ്പത് പടലം അല്ലെ, മുപ്പത് പടലം പ്രസാധനം ചെയ്യുന്നുണ്ട്. മുപ്പത് പടലം പ്രസാധനം ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഓർക്കുക. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. തിരുവാറന്മുള ക്ഷേത്രത്തിലെ ഭഗവാനായ കണ്ണന് മലയർ നൽകുന്ന ബലി പ്രതിപാദ്യമായ പാട്ടുകൃതി ഏതാണ്? തിരുവാറന്മുള ക്ഷേത്രത്തിലെ ഭഗവാനായ കണ്ണന് മലയർ അല്ലെ, മലയർ നൽകുന്ന ബലി പ്രതിപാദ്യമായ പാട്ടുകൃതി ഏത് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കാം. രാമചരിതം, രാമകഥപ്പാട്ട്, തിരുനിഴൽമാല, പയ്യന്നൂർ പാട്ട് അല്ലെ? നമുക്കൊക്കെ അറിയാവുന്ന ചോദ്യമായിരിക്കും ഒരു പക്ഷെ. ഏതാണ് ഇത്? തിരുനിഴൽമാലയാണ് അല്ലെ, തിരുനിഴൽമാലയാണ്, തിരുനിഴൽമാലയാണ് ഉത്തരം.
തിരുനിഴൽമാലയാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഈ തിരുനിഴൽമാലയ്ക്ക് മൂന്ന് ഭാഗങ്ങളുണ്ട് അല്ലെ? പ്രധാനമായിട്ടും മൂന്ന് ഭാഗങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. തൊണ്ണൂറ്റിയേഴ് പാട്ടുകളും തൊണ്ണൂറ്റിയേഴ് പാട്ടുകളും അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് ഈരടികളും തൊണ്ണൂറ്റിയേഴ് പാട്ടുകളും അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് ഈരടികളും ഇതിനകത്തുണ്ട്. ഇതിന്റെ ഒന്നാം ഭാഗത്തിൽ നമ്മൾ മൂന്ന് അല്ലെ മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അതിന്റെ ഒന്നാം ഭാഗത്തിൽ അതിന്റെ ഒന്നാം ഭാഗത്തിനകത്ത് ദേവതാസ്തുതികളും ഭാരതഖണ്ഡം, കേരളോൽപ്പത്തി, ചേരരാജ്യം, നാല് തളി, എൺമ എൺമൺ സാമന്തർ, അറുപത്തിനാല് ഗ്രാമങ്ങള്, ആറന്മുള ഗ്രാമം തുടങ്ങിയിട്ടുള്ളവയുടെ വർണ്ണനകളാണ് അടങ്ങിയിട്ടുള്ളത് അതിന്റെ ഒന്നാം ഭാഗത്തിൽ. രണ്ടാം ഭാഗത്തിനകത്ത് അടങ്ങിയിട്ടുള്ളത് തുവലുഴിയലും നാഗൂറുമാണ് രണ്ടാം ഭാഗത്തിന്റെ പ്രതിപാദ്യം എന്ന് പറയുന്നത്. ഇനി മൂന്നിലോ, ഈ അതായത് നമ്മുടെ ചോദ്യത്തിനകത്ത് വരുന്ന മൂന്നാം ഭാഗത്തെ പറ്റി സൂചിപ്പിക്കുന്നത് മലയരയർ അല്ലെങ്കിൽ മലയർ എന്ന പേരിൽ അല്ലെ, മലയർ അർപ്പിക്കുന്ന ബലിയുള്ള ഒരു വിവരണം സൂചിപ്പിക്കുന്നത് മൂന്നാമത്തെ ഭാഗത്തിലാണ് എന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. ശരി, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. തൃശ്ശൂരിലെ നീലകേശിനിയെ നായികയായി പ്രതിപാദിക്കുന്ന പാട്ടുകൃതി. തൃശ്ശൂരിലെ നീലകേശിനിയെ നായികയായി പ്രതിപാദിക്കുന്ന പാട്ടുകൃതി ഏതാണ്? ഏതാണ് ആ പാട്ടുകൃതി? അത് രാമകഥപ്പാട്ടാണോ, പയ്യന്നൂർ പാട്ടാണോ, തിരുനിഴൽ മാലയാണോ, രാമചരിതമാണോ? ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ശരിയായ ഉത്തരം ശരിയായ ഉത്തരം ഏതാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, പയ്യന്നൂർ പാട്ടാണ്. പയ്യന്നൂർ പാട്ടാണ് ശരിയായ ഉത്തരം. നമുക്കറിയാം, തൃശ്ശൂപേരൂർ നഗരത്തിലെ ഒരു കുടുംബത്തിൽ ജനിച്ച ഒരു സുന്ദരിയായ നീലകേശിനിയുടെ കഥയാണ് പയ്യന്നൂർ പാട്ടിൽ അല്ലെ, പയ്യന്നൂർ പാട്ടിൽ സൂചിപ്പിച്ച് കാണുന്നത്. വില്യം ലോഗൻ പയ്യന്നൂർ പാട്ടിനെ എന്ന് വിളിച്ചു? പയ്യന്നൂർ പട്ടോല എന്ന് വിളിച്ചു. ആരാണ് വിളിച്ചത്? വില്യം ലോഗൻ. വില്യം ലോഗനാണ്. വില്യം ലോഗൻ എന്താണ് വിളിച്ചിട്ടുള്ളത്? പയ്യന്നൂർ പട്ടോല. പയ്യന്നൂർ പട്ടോല അല്ലെ? പയ്യന്നൂർ പട്ടോല എന്ന് ആര് വിളിച്ചു? വില്യം ലോഗൻ പയ്യന്നൂർ പാട്ടിനെ വിളിക്കുന്നുണ്ട് അല്ലെ? പയ്യന്നൂർ പട്ടോല എന്ന് വിളിക്കുന്നുണ്ട്. പയ്യന്നൂർ പാട്ടിനെ കുറിച്ച് ആദ്യ പരാമർശം നടത്തിയിട്ടുള്ളത് ആരാണ്? ആദ്യ പരാമർശം നടത്തിയിട്ടുള്ളത് അത് ഗുണ്ടർട്ടാണ്. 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 പയ്യന്നൂർ പാട്ടിനെ പറ്റി ആദ്യ പരാമർശം നടത്തിയിട്ടുള്ളത് ആരാണ്? ഗുണ്ടർട്ടാണ്. ഈ പയ്യന്നൂർ പാട്ട് പൂർണ്ണമായും പ്രസിദ്ധം ചെയ്തിട്ടുള്ളത് ആരാണ്? സ്കറിയ സക്കറിയാണ്. സ്കറിയ സക്കറിയ. സ്കറിയ സക്കറിയ.
സ്കറിയ സക്കറിയയാണ് പയ്യന്നൂർ പാട്ട് പൂർണ്ണമായും പ്രസിദ്ധം ചെയ്തിട്ടുള്ളത്. പ്രാചീന കാലത്തെ കച്ചവട സംഘക്കാരായിട്ടുള്ള അഞ്ചു വണ്ണക്കാർ, മണിഗ്രാമക്കാർ, പട്ടണസ്വാമികൾ, നാനാദേശികളായിട്ടുള്ള വ്യാപാരികൾ എന്നിവരെ കുറിച്ചെല്ലാം പയ്യന്നൂർ പാട്ടിൽ പരാമർശമുണ്ട് അല്ലെ? പയ്യന്നൂർ പാട്ടിൽ പരാമർശമുണ്ട് എന്നുള്ളത് കൂടി ഓർക്കുക. ഓക്കെ, ആ കാര്യങ്ങൾ കൂടി ഓർത്തു വെക്കുക. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം നോക്കാം. മേദിനി വെണ്ണിലാവ് കഥാപാത്രമായ മണിപ്രവാള കൃതി. മേദിനി വെണ്ണിലാവ് അല്ലെ? മേദിനി വെണ്ണിലാവ് കഥാപാത്രമായ മണിപ്രവാള കൃതി ഏതാണ്? മേദിനി വെണ്ണിലാവ് കഥാപാത്രമായ മണിപ്രവാള കൃതി ഏതാണ്? ഏതാണ്? ഉണ്ണിയച്ചി ചരിതം, വൈശികതന്ത്രം, ഉണ്ണുനീലി സന്ദേശം, ചന്ദ്രോത്സവം. അപ്പോൾ ഉണ്ണിയച്ചി ചരിതമാണോ, വൈശികതന്ത്രമാണോ, ഉണ്ണിനീലി അതായത് ഉണ്ണിയച്ചി ചരിതമാണോ, വൈശികതന്ത്രമാണോ, ഉണ്ണുനീലി സന്ദേശമാണോ, ചന്ദ്രോത്സവമാണോ അല്ലെ? മേദിനി വെണ്ണിലാവ് കഥാപാത്രമാകുന്ന മണിപ്രവാള കൃതി ഏതാണ്? അത് ചന്ദ്രോത്സവമാണ്. ചന്ദ്രോത്സവം, ചന്ദ്രോത്സവമാണ്. നമുക്കറിയാം ചന്ദ്രോത്സവം എന്ന് പറയുന്നത് പ്രാചീന മണിപ്രവാളത്തിലെ അവസാന കൃതിയാണ് ചന്ദ്രോത്സവം. പ്രാചീന മണിപ്രവാളത്തിലെ അവസാന കൃതിയാണ് അല്ലേ? പ്രാചീന മണിപ്രവാളത്തിലെ അവസാന കൃതിയാണ് ചന്ദ്രോത്സവം എന്നുള്ളത്. കവനോദയം മാസികയിലാണത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് അല്ലെ? കവനോദയം മാസികയിലാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആരംഭത്തിലും അവസാനത്തിലും ശിവസ്തുതിയുള്ള കാവ്യം കൂടിയാണ്. ആരംഭത്തിലും അവസാനത്തിലും ശിവസ്തുതിയുള്ള കാവ്യമാണ് ചന്ദ്രോത്സവം. ഒപ്പം തന്നെ ചന്ദ്രോത്സവകാരനെ പത്തൽ കൊണ്ട് സമ്മാനിക്കണമെന്ന് അഭിപ്രായപ്പെട്ടുള്ളത് ആരാണ്? ആർ നാരായണ പണിക്കരാണ്. ചന്ദ്രോത്സവകാരനെ പത്തൽ കൊണ്ട് സമ്മാനിക്കണമെന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ളത് ആർ നാരായണ പണിക്കരാണ്. ആർ നാരായണ പണിക്കർ, ആർ നാരായണ പണിക്കർ അല്ലേ? ആർ നാരായണ പണിക്കറാണ്, ആർ നാരായണ പണിക്കറാണ് അത്തരത്തിൽ അല്ലെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ശരി, നമ്മളിനി അടുത്ത പോയിന്റുകളിലേക്ക് കടക്കുകയാണ്. എന്താണ്? ചന്ദ്രോത്സവം ആകെ കൂടിയൊരു ഹാസ്യകൃതിയാണെന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ളത് ആരാണ്? ചന്ദ്രോത്സവം ആകെ കൂടിയൊരു ഹാസ്യകൃതിയാണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ളത് ആരാണ്? കുട്ടിക്കൃഷ്ണമാരാറാണ്. കുട്ടിക്കൃഷ്ണമാരാർ, കുട്ടിക്കൃഷ്ണമാരാറാണ് ചന്ദ്രോത്സവം ആകെ കൂടിയൊരു ഹാസ്യകൃതിയാണെന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു. മയൂര സന്ദേശത്തിന് മർമ്മപ്രകാശം എന്ന വ്യാഖ്യാനം തയ്യാറാക്കിയത് ആര്? മയൂര സന്ദേശത്തിന് മർമ്മപ്രകാശം എന്ന വ്യാഖ്യാനം തയ്യാറാക്കിയത് ആര്? ആറ്റൂർ കൃഷ്ണ പിഷാരടി, A R Raja Raja Varma, Ulloor T K Narayana Pillai. അപ്പോൾ മയൂര സന്ദേശത്തിന് മർമ്മപ്രകാശനം അല്ലെ, മയൂര സന്ദേശത്തിന് മർമ്മപ്രകാശനം എന്ന വ്യാഖ്യാനം തയ്യാറാക്കിയിട്ടുള്ളത് ആരാണ്? ആരാണ്? അത് എ ആർ ആണ്, എ ആർ രാജരാജവർമ്മയാണ് അല്ലെ. മയൂര സന്ദേശത്തിന് മർമ്മപ്രകാശം എന്ന വ്യാഖ്യാനം തയ്യാറാക്കിയിട്ടുള്ളത് എ ആർ രാജരാജവർമ്മയാണ്, എ ആർ രാജരാജവർമ്മയാണ് അല്ലെ. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ രചിച്ചിട്ടുള്ള സന്ദേശകാവ്യം എന്ന വിഭാഗത്തിൽപ്പെടുന്ന കാവ്യമാണ് മയൂര സന്ദേശം എന്ന് നമുക്കറിയാം അല്ലെ. ആരുടേതാണ്? കേരളവർമ്മയുടേതാണ് അല്ലെ, കേരളവർമ്മയുടേതാണ്, കേരളവർമ്മയുടേതാണ്. എന്താണ്? ആർക്കെങ്കിലും ഒരു സന്ദേശം അയക്കുന്ന തരത്തിലുള്ള കാവ്യങ്ങളെയാണ് സന്ദേശകാവ്യങ്ങൾ എന്നുള്ളത് ആ നിലയിലാണ് സൂചിപ്പിക്കുന്നത്. കേരളവർമ്മ തടവിൽ കിടക്കുന്ന സമയത്താണ് ഭാര്യയെ പിരിഞ്ഞതിലുള്ള വിഷമത്തിൽ ഭാര്യയ്ക്കൊരു മയിലിന്റെ കൈവശം സന്ദേശം കൊടുത്തയക്കുന്ന രൂപത്തിലാണ് ഇതിന്റെ രചന എന്ന് പറയുന്നത്. ശ്ലോകം അറുപത്തി ഒന്ന് മുതൽ എഴുപത്തി മൂന്ന് വരെ നായികാ വർണ്ണനയാണ്. ഇതിന്റെ ശ്ലോകത്തിലെ അറുപത്തി ഒന്ന് മുതൽ എഴുപത്തി മൂന്ന് വരെ നായികാ വർണ്ണനയാണ് എന്നുള്ളത് കൂടി ഓർക്കുക. മാപ്പിള അത് അതുകൂടി ഓർത്തു വെക്കുക. ഓക്കെ, അതുകൂടി ഓർത്തു വെക്കുക. ശരി, നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. മാപ്പിളപ്പാട്ടുകളിൽ ഒരു പാദത്തിലെ ഓരോ ഖണ്ഡത്തിന്റെയും ആദ്യ അക്ഷരം സമാനമാവണമെന്ന വ്യവസ്ഥ ഏതാണ്? മാപ്പിളപ്പാട്ടുകളിൽ ഒരു പാദത്തിലെ ഓരോ ഖണ്ഡത്തിന്റെയും ആദ്യ അക്ഷരം അല്ലെ, ഓരോ പാദത്തിന്റെയും ഓരോ പാദത്തിലെ ഓരോ ഖണ്ഡത്തിന്റെയും ആദ്യാക്ഷരം സമാനമാവണമെന്ന വ്യവസ്ഥ നമുക്കറിയാം. മാപ്പിളപ്പാട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാല് തരത്തിലുള്ള വ്യവസ്ഥകൾ അതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. കമ്പി കഴുത്ത്, വാൽക്കമ്പി, വാലുമ്മൽ കമ്പി തുടങ്ങിയിട്ടുള്ള വ്യവസ്ഥകൾ, പ്രാസ വ്യവസ്ഥകൾ മാപ്പിളപ്പാട്ടിനുണ്ട് എന്ന് നമുക്കറിയാം. ആ നിലയിൽ മാപ്പിളപ്പാട്ടുകളിൽ ഓരോ പാദത്തിലെയും ഓരോ ഖണ്ഡത്തിന്റെയും ആദ്യാക്ഷരം സമാനമാവണമെന്ന വ്യവസ്ഥ ഇതിലേത് എന്നുള്ളതാണ് ചോദ്യം. ഏതാണ് അത്? കമ്പി എന്നാണ് അതിന് പറയുന്നത്. കമ്പി എന്നാണ് അതിന് പറയുന്നത്. കമ്പി എന്ന് പറയുമ്പോൾ പാട്ടിലെ മോന എന്ന് പറയുന്ന ആദ്യാക്ഷര പ്രാസത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പാട്ടിലെ മോന എന്ന് പറയുന്നത് അല്ലെ, മോന എന്ന് പറയുന്ന ആദ്യാക്ഷര പ്രാസത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്, കമ്പി എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി കഴുത്ത്, കഴുത്ത് എന്ന് പറയുന്നത് എന്താണ്? കഴുത്ത് നാലടിയിലും രണ്ടാമത്തെ അക്ഷരം സമാനമാവുക എന്നത് പാട്ടിലെ എതുക അല്ലെ, നമുക്കറിയാം എതുക, എതുക എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ നാലടിയിലും രണ്ടാമത്തെ അക്ഷരം സമാനമാവുക എന്നത് പാട്ടിലെ, അതായത് ദ്വിതീയാക്ഷര പ്രാസം അല്ലെ, അതിന് തുല്യവുമാണ് എന്നുള്ളതാണ് കഴുത്ത് എന്ന് പറയുന്നത്. ഇനി വാൽക്കമ്പി എന്ന് പറയുന്നത് എന്താണ്? വാൽക്കമ്പി, ഇത് വാൽക്കമ്പി എന്ന് പറയുന്നത് അന്ത്യാക്ഷരപ്രാസമാണ്. അന്ത്യാക്ഷരം, അന്ത്യാക്ഷര പ്രാസമാണ്. ഓക്കെ, അന്ത്യാക്ഷര പ്രാസമാണ്. വാലുമ്മൽ കമ്പി എന്ന് പറയുന്നത് എന്താണ്? വാലുമ്മൽ കമ്പി അത് അന്താതിപ്രാസമാണ്. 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 ഓക്കെ, അതുകൂടി ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം നോക്കാം. ചതുരന്ത്യം കിളിപ്പാട്ടിന്റെ രചയിതാവ് ആര്? ചതുരന്ത്യം കിളിപ്പാട്ടിന്റെ രചയിതാവ് ആര്? K C Kesava Pillai, Arnos Pathiri, T K Narayana Pillai, Mathan Tharakan. അപ്പോൾ ചതുരന്ത്യം കിളിപ്പാട്ടിന്റെ രചയിതാവ് ആരാണ്? കെ സി കേശവപിള്ളയാണോ, അർണോസ് പാതിരിയാണോ, ടി കെ നാരായണപിള്ളയാണോ, മാത്തൻ തരകനാണോ? ആരാണ് ചാതുരന്ത്യം ചതുരന്ത്യം അല്ലെ ചതുരന്ത്യം കിളിപ്പാട്ടിന്റെ രചയിതാവ്? അത് അർണോസ് പാതിരിയാണ്. അർണോസ് പാതിരിയാണ്. അർണോസ് പാതിരിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗവുമായി സാഹിത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യോത്തര മാതൃകകളാണ് നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ക്ലാസ് കൂടി ഉണ്ടാകും. നമ്മുടെ സാഹിത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഭാഗം കൂടി നമുക്ക് എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. ഏവർക്കും മാ ഫോർ മലയാളം ഭാഷാ പഠന കേന്ദ്രത്തിന്റെ നന്ദി.